ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിളായിട്ടുള്ള ചെയിനുകളില്ലേ, ആറ് പിടി ചെയിനുകൾ, അതുപോലെ തന്നെ എട്ട് പിടി ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന അടിപൊളി മോഡലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡംബിൾസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി മോഡലാണ്. നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല അടിപൊളി ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ചെയിൻ കണ്ടോ, നമ്മുടെ ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പായിട്ട് നല്ല ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രമായിട്ട് എടുത്താലും മതി. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സെറ്റായിട്ട് മേടിക്കാം. ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ കണ്ടോ, നല്ല അടിപൊളി തിളക്കമുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, മീഡിയം സൈസിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ എട്ട് പിടി ലെങ്ത്തിൽ വന്നേക്കണ ചെയിനാണ് കേട്ടോ.
കേട്ടോ ഇത്.
നമുക്ക് താലി ചെയിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അത്യാവശ്യം പൊളിച്ചയിൽ വന്നേക്കണ ഒരു മോഡലാണ്. ഹെവി ആയിട്ടുള്ള പോളിച്ചല്ല കേട്ടോ പറയണ, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ
വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോൾ ടൈപ്പ് വന്നേക്കണ ഒരു കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ക്രിസ്റ്റലിൻ്റെ ഹാങ്ങിങ് മോഡലാണ് വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള സൈസല്ല, സിമ്പിളായിട്ടുള്ള നോർമലായിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മുത്തരഞ്ഞാണല്ലേ, അതിൻ്റെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. സൈസുകൾ നമ്മുടെ കയ്യിൽ കട്ടായി കിടക്കരുത്, എല്ലാ സൈസിലും ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ഗോൾഡിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അഞ്ച് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണേ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് ഗോൾഡിനൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറയണില്ലേ, കാരണം അത് നമ്മളല്ല കേട്ടോ കളർ ചെയ്യണത്, അതുകൊണ്ടാണ് അത് ഗ്യാരണ്ടി പറയാത്തത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലല്ലേ. അപ്പോൾ നമ്മളിവിടെ കിടക്കുന്നായിരുന്ന ആറ് പിടി ചെയിനില്ലേ, അതുമേയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കണത്. നല്ല അടിപൊളി ചെയിനാണ് വന്നേക്കണത്. നമുക്ക് ഏത് ചെയിനാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേതെങ്കിലും ചെയിൻ ഉണ്ടെങ്കിൽ അതിനും സെറ്റാക്കിയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണേ. റൂബിയുടെ സ്റ്റോണാണ്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ എട്ട് പിടി ലെങ്ത്തിൽ വന്നേക്കണ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ശരിക്കും ഗോൾഡ് ടച്ച് തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ. അത്യാവശ്യം പോളിച്ചിട്ടുണ്ടെന്നാൽ ഹെവി ആയിട്ടുള്ള സൈസിലല്ല കേട്ടോ വന്നേക്കണ, തീരെ തിന്നുമല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡൽ മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇതുമൊക്കെ ലോക്കറ്റിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇതും നല്ല ഭംഗിയുള്ള മാല തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ലോക്കറ്റൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇതും. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഗോൾഡിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്യാരണ്ടി പറയണില്ല. നമ്മൾ എവിടേക്കെങ്കിലും പോയൊക്കെ വരികയാണെങ്കിൽ ഷാമ്പു വാഷൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് തുടച്ചെടുത്ത് വയ്ക്കുക. ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറയണില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. പൂക്കുലക്കണ്ണി ചെയിനുമേയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തേക്കണം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഏത് ചെയിനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. അതുമല്ല ചെയിനൊന്നും വേണ്ട, ലോക്കറ്റ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും സെലക്ട് ചെയ്യാം കേട്ടോ. മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വർക്കിൽ വന്നേക്കണം ലോക്കറ്റാണ്. ശരിക്കും ഗോൾഡിൽ വരില്ലേ സ്റ്റോൺ വർക്ക്, അതുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. റോൾഡ് ഗോൾഡ് ആണ് അല്ലെങ്കിൽ ഗ്യാരണ്ടി അങ്ങനത്തെ ornaments ആണ് പറയില്ല, ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെയായിട്ടാണ് വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റുകളൊക്കെ മേടിച്ചാൽ മതി കേട്ടോ. മോതിരം അങ്ങനത്തെയൊക്കെ അധികം റേറ്റ് വരാത്ത മോഡലുകൾ മേടിച്ചാൽ മതി. അതിനുശേഷം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നെക്ലസുകളും അടിപൊളി സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ അതാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.